Hi friends, welcome to my channel. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്ന ടേസ്റ്റി ആയിട്ടുള്ള വെജിറ്റബിൾ samosa റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. samosa ഉണ്ടാക്കാൻ ആദ്യം വേണ്ടത് samosa ഷീറ്റാണല്ലേ, അത് ഞാൻ ഷോപ്പിൽ നിന്ന് മേടിച്ചിട്ടുണ്ട്. അടുത്തതായിട്ട് ഇതിലോട്ട് കുറച്ച് വെജിറ്റബിൾസിൻ്റെ ആവശ്യമുണ്ട്. നമ്മുടെ കയ്യിലുള്ള എന്തെങ്കിലുമൊക്കെ വെജിറ്റബിൾസ് നമുക്ക് ഇതിലോട്ട് ചേർക്കാം. പ്രത്യേകിച്ച് ക്യാരറ്റ്, ബീൻസ്, ക്യാബേജ് അങ്ങനെയുള്ളത് എന്ത് വേണോ നമുക്ക് ചേർക്കാം. ഇപ്പം ഞാൻ എൻ്റെ കയ്യിലുള്ള ക്യാബേജ് മാത്രമാണ് ഇതിൽ ചേർക്കുന്നത്. ഒപ്പം തന്നെ കുറച്ച് ഗ്രീൻ പീസ് വെള്ളത്തിൽ നല്ലതുപോലെ കുതിർത്തതിന് ശേഷം ഒന്ന് വേവിച്ചെടുത്തതാണ് കേട്ടോ. ഒന്ന് രണ്ട് വിസിലടിച്ച് വേവിച്ചതാണ്, കുഴഞ്ഞ രീതിയിൽ വേവിച്ചതല്ല. പിന്നെ ഒരു 2 സവാള ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് നമ്മുടെ ക്യാബേജ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ക്യാബേജ് എന്ന് പറയുമ്പോൾ ഒരു അരമുറിയോളം ഉണ്ട്, അത് ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചേക്കാണ്. പിന്നെ 2 പച്ചമുളകും 1-2 അല്ലി വെളുത്തുള്ളിയും പിന്നെ ഒരു ചെറിയ കണ്ടം ഇഞ്ചിയും ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് ഞാൻ ഇന്ന് samosa ഉണ്ടാക്കാൻ വേണ്ടി എടുക്കുന്നത്. ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചട്ടിയിലോട്ടിട്ട് എല്ലാം ഒന്ന് വേവിച്ചെടുക്കാം. നമ്മൾ ഒഴിച്ച ഓയിൽ ചൂടായി വന്നപ്പോഴത്തേക്ക് അതിലോട്ട് കുറച്ച് ഞാൻ കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു വറ്റൽ മുളകിനെ ഒന്ന് ചെറുതായിട്ട് കീറിയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. കാരണം നമ്മുടെ ഈ സമൂസയുടെ ഇടയിൽ വലിയ രീതിയിൽ വറ്റൽ മുളക് ചവയ്ക്കാൻ കിട്ടുന്നത് അത്ര ശരിയായിട്ട് തോന്നിയില്ല കേട്ടോ. അതുകൊണ്ട് ഇങ്ങനെ ചെറിയ കണ്ടങ്ങളായിട്ടാണ് മുറിച്ചായിട്ട് കൊടുക്കുന്നത്. പിന്നെ കുറച്ച് കറിവേപ്പില കൂടി ഇട്ടിട്ട് നമ്മളെടുത്ത് വെച്ചിട്ടുള്ള ആ പച്ചമുളകും വെളുത്തുള്ളിയും കൂടെ ആ ഒരു ഇതുകൊണ്ട് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒപ്പം തന്നെ നമ്മൾ അരിഞ്ഞ് വെച്ച സവാള കൂടി ചേർത്ത് കൊടുക്കുന്നു. പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. വഴറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്, ഒന്ന് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മൾ ഇതിലോട്ട് എടുത്ത് വെച്ചിട്ടുള്ള ക്യാബേജ് ചേർത്ത് കൊടുക്കുകയാണ്. ക്യാബേജ് നമുക്ക് അധികം വെന്ത് പോവാത്ത രീതിയിലാണ് വേവിച്ചെടുക്കാൻ. കാരണം ചെറുതായിട്ടൊരു പച്ച ചുവ കിട്ടി നമ്മൾ കഴിക്കുമ്പോൾ കൂടെ ഒന്ന് ചവയ്ക്കാണ്ട് കിട്ടുന്നത് പ്രത്യേക രസമാണ് കേട്ടോ. ആ ഒരു രീതി തന്നെ ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുക. ഇത് നമ്മുടെ ക്യാബേജ് ആ പരുവത്തിൽ കിട്ടിയപ്പോഴത്തേക്ക് എടുത്ത് വെച്ചിട്ടുള്ള ബീൻസ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ള പൊടി ചേർത്ത് കൊടുക്കാം. ഞാൻ ഇതിലോട്ട് മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മീറ്റ് മസാല, ഒരു നുള്ള് മുളക് പൊടി, ഒരു അര സ്പൂണോളം മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് അത് പച്ചമണം മാറുന്നത് വരെ നമുക്കൊന്ന് ആ അടുപ്പിൽ വെച്ച് വയ്ക്കാം. അത് കഴിഞ്ഞിട്ട് ആ തീയങ്ങ് ഓഫ് ചെയ്യാം.
ഇത് ചൂടൊക്കെ ഒന്ന് മാറി വരട്ടെ. ഈ സമയം ഞാൻ ഒന്ന് രണ്ട് നമ്മുടെ samosa ഷീറ്റിനൊന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു 2 samosa ഷീറ്റിങ്ങനെ അരിഞ്ഞെടുത്തിട്ട് നമുക്കൊന്ന് മൊരിച്ചെടുക്കാൻ നന്നായിരിക്കും. ഞാൻ ഇതിന് മുമ്പേ ഒന്ന് മൊരിച്ചെടുത്താണ്, പിന്നെയാണ് അത് വീഡിയോ ആയിട്ടില്ലെന്നറിഞ്ഞത്. അതുകൊണ്ട് ഇപ്പം രണ്ടാമത് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒന്നും കൂടെ മൊരിച്ചെടുത്താണ് കേട്ടോ. അപ്പോൾ അത് നമ്മുടെ ഈ കൂട്ടിലോട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ടേ. അങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കുന്നത് പ്രത്യേക ടേസ്റ്റായിരിക്കും. പിന്നെ ഈ samosa ഷീറ്റ് മടക്കാനൊന്നും പറഞ്ഞു തരണ്ടല്ലോ, അതെല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഈ മിക്സ് നമ്മൾ ഷീറ്റിലോട്ട് വച്ചിട്ടൊന്ന് മടക്കിയെടുത്ത് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. ഗ്രീൻ പീസ് അധികം വെന്ത് പോവാതിരിക്കാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ ഞാൻ പറഞ്ഞ നമ്മുടെ ക്യാബേജ് അധികം കുഴഞ്ഞ് വെന്ത് പോവാതിരിക്കുക. ചെറുതായിട്ട് ആ ഒരു കടിക്കാൻ കിട്ടുന്ന പാകത്തിന് അത് വേവാകുമ്പോൾ നിർത്തിയിട്ട് മസാല ചേർത്ത് കൊടുക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. അപ്പോൾ ആ ഒരു രീതിയിൽ നിങ്ങൾ കൃത്യമായിട്ടൊന്ന് ഉണ്ടാക്കി നോക്കുക. ശരിക്കും നമ്മൾ ഷോപ്പിൽ നിന്നൊക്കെ മേടിക്കുന്ന അതേ രീതിയിൽ നമുക്ക് അതേ ടേസ്റ്റോട് കൂടിയുള്ള samosa നമുക്ക് കിട്ടും കേട്ടോ. പിന്നെ അത് അധികം വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മുടെ സാധനങ്ങളെല്ലാം ഓൾറെഡി വെന്ത് കഴിഞ്ഞതാണ്. ആ ഒരു ഷീറ്റിൽ നിറം ഒരു ബ്രൗൺ ആവുമ്പോൾ മാറ്റിയും തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ടിട്ട് കോരിയെടുക്കാം കേട്ടോ. ഇതിങ്ങനെ ഓരോന്നായിട്ട് ഞാൻ എല്ലാം മുറിച്ചെടുത്തിട്ടുണ്ട്. നല്ല ഈസി ആയിട്ട് നമുക്ക് ഷീറ്റ് ഉണ്ടെങ്കിൽ നമ്മൾ പടപടാന്ന് നമ്മുടെ സ്നാക്സ് റെഡിയായി വരും. അപ്പോൾ ഇന്നത്തെ എൻ്റെ സമൂസയുടെ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ. കൂടെയുള്ള ബെല്ലൈക്കൺ കൂടി അമർത്തിയാൽ ഞാനിടുന്ന വീഡിയോ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പം തന്നെ ലഭിക്കുന്നതാണ്. അപ്പോൾ അടുത്ത നല്ല വീഡിയോ കാണുന്നവരിക്കും bye. Thank you for watching.